മുപ്പത്തടം സഹകരണ ക്ലിനിക്കിൽ പ്രിവിലേജ് കാർഡ് വിതരണം ആരംഭിച്ചു. ബാങ്കിന്റെ പുതിയ മന്ദിരത്തിൽ ആരംഭിച്ച ക്ലിനിക്കിൽ ഇപ്പോൾ മൂന്ന് ഡോക്ടർമാരുടെ സേവനമാണുള്ളത്. നീതി ലാബും നീതി മെഡിക്കൽ സ്റ്റോറും ക്ലിനിക്കിനനുബന്ധമായി പ്രവർത്തിക്കുന്നുണ്ട്. ഒരു ഫോൺ കോളിൽ ഡോക്ടറും മെഡിക്കൽ സ്റ്റാഫും വീടുകളിലെത്തി ചികിത്സ നൽകുന്ന ഹോം കെയർ സംവിധാനം സഹകരണ മേഖലയിൽ ആദ്യ സംരംഭമാണ്. ആതുര സേവന രംഗത്ത് സജീവമാവുകയാണ് ORBISLIVES നേതൃത്വം നൽകുന്ന ബാങ്കിന്റെ ആരോഗ്യ സംവിധാനം. ബാങ്കിലെ അംഗങ്ങൾ ഇനി HOSPITAL, ലാബ് സേവനങ്ങൾ സ്വീകരിക്കുമ്പോൾ അവർക്ക് പ്രിവിലേജ് കാർഡിന് അപേക്ഷിക്കാം. അതിനുള്ള ഫോറം ക്ലിനിക്കിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. മെഡിക്കൽ സ്റ്റോർ ഒഴികെയുള്ള സേവനങ്ങൾക്ക് പത്ത് ശതമാനം ഡിസ്കൗണ്ട് ആനുകൂല്യം പ്രിവിലേജ് കാർഡുള്ളവർക്ക് ലഭ്യമാകും. ഒരു നാട് മാറുകയാണ്. സഹകരണത്തിന്റെ കരുതലോടെ മുപ്പത്തടത്തിന്റെ സമഗ്ര വികാസത്തിൽ സഹകരണത്തിന്റെ കയ്യൊപ്പ് പതിപ്പിക്കാനാണ് ഭരണസമിതി ശ്രമിച്ചു വരുന്നത്. ഇപ്പോൾ ഏതാവശ്യത്തിനും സമീപിക്കാവുന്ന ഒരു സ്ഥാപനമായി ബാങ്ക് മാറിയിരിക്കുന്നു.
സംസ്ഥാനത്ത് ആരോഗ്യ മേഖലയിൽ സഹകരണ പ്രസ്ഥാനം ചുവടുവെച്ച് മുന്നേറുകയാണ്. കേരളത്തിലെ സഹകരണ മേഖലയുടെ വൈജാത്യങ്ങളിൽ സഹകരണ പ്രസ്ഥാനത്തിൻ്റെ വികാസ പരിണാമങ്ങളുടെ ഭാഗമായി ആരോഗ്യ മേഖലയിലേക്ക് കൂടി സഹകരണ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനം വ്യാപിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് പുതിയ കാലഘട്ടത്തിൽ ഉണ്ടായ ഒരു സഹകരണ മുന്നേറ്റം. ഈ സഹകരണ മുന്നേറ്റത്തിന് അനുബന്ധമായി സൗകര്യമൊരുക്കി കൊടുക്കുന്നതിൽ സംസ്ഥാനത്തെ സഹകരണ വകുപ്പ് വലിയ പിന്തുണയും സൗകര്യപ്പെടുത്തലുകളും ആണ് നൽകി വരുന്നത്. മുപ്പത്തടത്തെ സംബന്ധിച്ച് എറണാകുളം ജില്ലയിൽ നമുക്കറിയാം, എറണാകുളം ജില്ലയിൽ ആതുര സേവന രംഗത്തെ സഹകരണ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനം പരിശോധിച്ചാൽ പ്രധാനമായും നമുക്ക് കാണാൻ കഴിയുന്നത് ചുരുക്കം ചില ആശുപത്രികൾ മാത്രമേ സഹകരണ മേഖലയിൽ പ്രവർത്തിക്കുന്നുള്ളൂ. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒന്ന് ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രിയാണ്. സംസ്ഥാനത്തെ സഹകരണ മേഖലയ്ക്ക് എന്തുകൊണ്ടും അഭിമാനിക്കാൻ കഴിയുന്ന ഏറ്റവും ആധുനികമായ മൾട്ടി സൂപ്പർ സ്പെഷ്യാലിറ്റി സൗകര്യങ്ങളോടെ എറണാകുളത്ത് എറണാകുളം ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രി പ്രവർത്തിക്കുന്നു. പിറവത്ത് ചെറിയ ഒരു സഹകരണ ആശുപത്രി എൻ്റെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ട്. ജില്ലയിൽ മറ്റ് എത്ര സ്ഥാപനങ്ങൾ ആതുര സേവന രംഗത്ത് പ്രവർത്തിക്കുന്നു സഹകരണ മേഖലയിൽ എന്ന് ചോദിച്ചാൽ വളരെ പരിമിതമായ ഒന്നോ രണ്ടോ സ്ഥാപനങ്ങൾ കൂടി ഉണ്ടായേക്കാം, എൻ്റെ ശ്രദ്ധയിൽ വന്നിട്ടില്ല. എന്നാൽ ഒരു സർവീസ് സഹകരണ ബാങ്ക് ആതുര സേവന രംഗത്തേക്ക് സജീവമാകാൻ വേണ്ടി ഇടപെടുന്ന കാര്യത്തിൽ മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്ക് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ള മുപ്പത്തടം സഹകരണ ക്ലിനിക്ക് സഹകരണ മേഖലയിലെ ഒരു ആദ്യ സംരംഭമാണ് എന്ന് പറയാം. ഈ രംഗത്തെ പ്രഗത്ഭം പ്രഗത്ഭരായ ഒരു ടീമുമായി ചേർന്ന് നിന്നുകൊണ്ട് കേവലമായ ഒരു ഹോസ്പിറ്റലല്ല, ഒരു സഹകരണ ക്ലിനിക്ക് സൗകര്യം ഒരുക്കുന്നു. ഒപ്പം അതിനോടനുബന്ധമായി ആധുനികമായ മെഡിക്കൽ ലാബോടെ ആധുനികമായ ഉപകരണങ്ങളാണ് അവിടെ ബാങ്ക് സജ്ജമാക്കിയിട്ടുള്ളത്. ഈ ഉപകരണങ്ങളിൽ കൃത്യമായ പരിശോധനാ റിസൾട്ടുകൾ അതിവേഗതയിൽ ലഭിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഈ രംഗത്തെല്ലാം ഒരു കഴുത്തറപ്പൻ സമൂ സമീപനത്തിനപ്പുറം സാധാരണക്കാർക്ക് പ്രാപ്യമായ ഒരു പ്രൈസിംഗ് ആണ് ആശുപത്രിയുമായി ബന്ധപ്പെട്ടും മെഡിക്കൽ ലാബുമായി ബന്ധപ്പെട്ടും എല്ലാം മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്ക് സ്വീകരിച്ചിട്ടുള്ളത്. ORBISLIVES എന്ന പേരിൽ HOSPITAL രംഗത്ത് ഏറ്റവും സജീവമായി ഇടപെടുന്ന ഒരു ഏജൻസിയുടെ സഹകരണത്തോടെ മഞ്ഞുമ്മൽ ആശുപത്രി പോലുള്ള, സെന്റ് ജോസഫ് HOSPITAL പോലുള്ള മികച്ച ആശുപത്രികളുടെ കൂടി സഹകരണത്തോടെയാണ് മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്കിന്റെ സഹകരണ ക്ലിനിക്ക്, ഹോം കെയർ സേവനങ്ങളും മെഡിക്കൽ ലാബും ഡയഗ്നോസ്റ്റിക് സെന്ററും എല്ലാം പ്രവർത്തിച്ചു വരുന്നത്. ഇപ്പോൾ ഏറ്റവും പുതിയതായി നമ്മൾ സഹകാരികൾക്ക്, പൊതുജനങ്ങൾക്ക് എല്ലാം ഏറ്റവും ആശ്വാസകരമായി ഒരു മെഡിക്കൽ പ്രിവിലേജ് കാർഡ് ബാങ്ക് തയ്യാറാക്കി കഴിഞ്ഞു. ഈ പ്രവർത്തനങ്ങൾക്ക് ആകെ ചുക്കാൻ പിടിക്കുന്ന ഓർബിസ് ലൈഫ്സിന്റെ എം ഡി ശ്രീ ആന്റൺ ഐസക്, മൂന്ന് ഡോക്ടർമാരുടെ സേവനം ഇപ്പോൾ തന്നെ നമ്മുടെ ആശുപത്രിയിൽ ലഭ്യമാണ്. മികച്ച ഡോക്ടർമാരാണ് എന്ന് പൊതുസമൂഹം അംഗീകരിച്ചിരിക്കുന്നു. അപ്പോൾ നല്ല പെരുമാറ്റവും നല്ല ചികിത്സയും മിതമായ ചികിത്സാ ചെലവിൽ ലഭ്യമാക്കുന്ന ഒരു സഹകരണ ക്ലിനിക്കായി നമ്മൾ മാറിയിരിക്കുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം യുവജന ക്ഷേമ ബോർഡിന്റെ വൈസ് ചെയർമാനും സി പി ഐ എമ്മിന്റെ എറണാകുളം ജില്ലാ സെക്രട്ടറിയുമായിട്ടുള്ള എസ് സതീഷ് ഉദ്ഘാടനം ചെയ്ത് വിതരണം ചെയ്ത പ്രിവിലേജ് കാർഡ് നമ്മുടെ മേഖലയിലെ ഒരു ആദ്യ അനുഭവമായി മാറുകയാണ്. അപ്പൊ ഈ പ്രിവിലേജ് കാർഡ് ഉള്ള സഹകാരികൾക്ക് ഉള്ള പ്രത്യേകത, നമ്മുടെ HOSPITAL ബില്ലിനകത്തും ലാബിലെ ബില്ലിലും പത്ത് ശതമാനം കുറവ് വരും എന്നുള്ളതാണ് ശ്രദ്ധേയമായ ഒരു കാര്യം. ഒരു സേവനമെങ്കിലും ഹോസ്പിറ്റലിൽ നിന്നോ ലാബിൽ നിന്നോ സ്വീകരിക്കുന്ന ആളുകൾക്കാണ് നമുക്ക് ഈ പ്രിവിലേജ് കാർഡിന്റെ പ്രയോജനം ലഭിക്കുക. പ്രിവിലേജ് കാർഡിനുള്ള അപേക്ഷ ക്ലിനിക്കിൽ തന്നെ ലഭ്യമാണ്, ബാങ്കിലും ലഭ്യമാണ്. അപ്പോൾ സഹകാരികൾക്ക് ക്ലിനിക്ക് സമീപിച്ചാലോ ബാങ്കിനെ സമീപിച്ചാലോ അതിൻ്റെ നിശ്ചിത ഫാറം ഫില്ല് ചെയ്ത് കാർഡ് തയ്യാറാക്കാനുള്ള ചെറിയ ഒരു താമസമുണ്ട്. കാർഡ് നമ്മൾ ഓരോ ആളുടെയും ഡാറ്റ കൊടുത്ത് കാർഡ് പ്രത്യേകമായി ഡിസൈൻ ചെയ്തെടുക്കുകയാണ്. അപ്പൊ അതിന് വരുന്ന ഒരു സ്വാഭാവികമായ കാലതാമസം ഒഴിച്ചാൽ ഏറ്റവും നല്ല നിലയിൽ നമുക്ക് ഈ കാർഡ് നടപ്പാക്കാൻ കഴിയും. അതോടുകൂടി ആതുര സേവന രംഗത്ത് കടുങ്ങല്ലൂരിൽ മുപ്പത്തടത്ത് സഹകരണത്തിന്റെ കയ്യൊപ്പോടെ ആതുര സേവനത്തിൽ സഹകരണത്തിന്റെ കരുതൽ, ഇതാണ് മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്ക് സഹകരണ ക്ലിനിക്കിന്റെ മുദ്രാവാക്യം. അപ്പൊ സഹകാരികളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ബാങ്കിന്റെ സാർവത്രികമായ പ്രവർത്തനങ്ങളാണ് മുന്നോട്ട് പോകുന്നത്. ഈ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് പരിശോധിക്കുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ടതായ കാര്യം, കേരളത്തിലെ സഹകരണ മേഖലയിൽ ഒരു സഹകരണ സ്ഥാപനവും കടന്നു പോകാത്ത മേഖലകളിൽ കൂടി കടന്നു പോകാനുള്ള വലിയ ശ്രമമാണ് മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്കിന്റെ ഭരണസമിതി കാലാകാലങ്ങളിൽ സ്വീകരിച്ചു വരുന്നത്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തെ സഹകരണ മേഖലയിൽ മാതൃകയായ നിരവധി പ്രോജക്റ്റുകൾ നടപ്പാക്കാൻ വേണ്ടി ബാങ്കിന് കഴിഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം പറയുമ്പോൾ സഹകാരികളുടെയും പൊതുസമൂഹത്തിന്റെയും എല്ലാം വലിയ പിന്തുണയാണ് ബാങ്കിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഒറ്റപ്പെട്ട നാശോന്മുഖമായ വിമർശനങ്ങളെ എല്ലാം നമ്മൾ അവഗണിക്കുകയാണ്. പോസിറ്റീവ് വിമർശനങ്ങളാണ് നമുക്ക് വേണ്ടത്. ഏതൊരു പദ്ധതിയും ബാങ്കിന്റെ ഏതൊരു പ്രവർത്തനവും സുതാര്യമാണ്. ബാങ്കിന്റെ ഏതു പ്രവർത്തനത്തെ സംബന്ധിച്ചും സമൂഹത്തിനോ പൊതുസമൂഹത്തിനോ എന്നുള്ള ഏത് വ്യക്തിക്കോ സഹകാരികൾക്കോ ഏത് നല്ല നിർദ്ദേശം തന്നാലും അതെല്ലാം സഹകരണത്തിന്റെ വിശാലമായ ജനാധിപത്യ ബോധത്തോടെ സ്വീകരിക്കാനും ഇനി ഞങ്ങൾ ശ്രദ്ധിക്കാത്ത ഏതെങ്കിലും പോരായ്മകൾ ശ്രദ്ധയിൽപ്പെടുത്തിയാൽ അത് ഉൾക്കൊണ്ടുകൊണ്ട് കൂടുതൽ സേവന മേഖലകളിലേക്ക് എല്ലാം മാറാനുമുള്ള വലിയ മനസ്സാണ് ഭരണസമിതിക്കും സെക്രട്ടറി എന്നുള്ള നിലയിൽ എനിക്കുള്ളത്, എൻ്റെ ജീവനക്കാർക്കുള്ളത്. ആ അർത്ഥത്തിൽ ഈ പ്രിവിലേജ് കാർഡിനെ മുപ്പത്തടത്തെ സഹകാരി സമൂഹം ഹൃദയത്തിൽ സ്വീകരിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. നമുക്ക് നാടിനൊപ്പം വളരാം. നമുക്ക് റോബർട്ട് ഫ്രോസ്റ്റിന്റെ വരികളാണ് ആവേശം പകരുന്നത്. And miles to go before I sleep. നമുക്ക് ഉറങ്ങുന്നതിന് മുമ്പ് ഏറെ കാതങ്ങൾ യാത്ര ചെയ്യാനുണ്ട്. മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്കിന് ഏറെ കാതങ്ങൾ യാത്ര ചെയ്യാനുണ്ട്. ഇത് കേവലം ഒരു ദിവസം കൊണ്ടുണ്ടായ പൊട്ടിമുളയ്ക്കുന്ന ഒരു വികാസ പരിണാമമല്ല, നിരവധിയായ സഹകാരികളുടെ സ്വപ്നമാണ്. ആ സ്വപ്നത്തെ ഏറ്റവും സുതാര്യതയോടുകൂടി സഹകാരികളെ ചേർത്ത് പിടിച്ചുകൊണ്ട് സഹകാരികളിൽ നിന്നും സഹകാരികളിലൂടെ സഹകാരികളിലേക്ക് എന്ന് ബാങ്കിന്റെ പ്രസിഡന്റിന്റെ പ്രസിഡന്റ് പലപ്പോഴും പറയാറുള്ള ഈ വാചകത്തെ ഞാൻ കടമെടുക്കുകയാണ്. അദ്ദേഹം പറയാറുള്ളതുപോലെ സഹകാരികളിൽ നിന്നും സഹകാരികളിലൂടെ സഹകാരികളിലേക്ക് നീളുന്ന സഹകരണത്തിന്റെ വലിയ ഊർജ പ്രവാഹങ്ങൾ നമുക്ക് മുപ്പത്തടത്ത് ഉയർന്നു വരട്ടെ. അതിൻ്റെ ഒരു തുടക്കമായി, ഒരു പുതിയ തുടക്കമായി ആതുര സേവന രംഗത്തെ ബാങ്കിന്റെ ഇടപെടൽ മാറും എന്നെനിക്ക് ഉറപ്പുണ്ട്. നമുക്ക് ഒരുമിച്ച് മുന്നേറാം.
സഹകരണ സംഘങ്ങൾക്ക് പരിശീലനം നൽകാൻ കൊച്ചി കേന്ദ്രമായി മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സിൽ ഇൻകോർപ്പറേറ്റ് ചെയ്ത ഒരു സ്ഥാപനം. സഹകരണ മേഖലയിൽ ആദ്യ സംരംഭം SAHAKARYAM communication and services Kochi. ഇനി സഹകരണ പരിശീലനങ്ങൾ നിങ്ങളുടെ സ്ഥാപനത്തിൽ തന്നെ സംഘടിപ്പിക്കാം. മികച്ച ഫാക്കൽറ്റികളുമായി ഞങ്ങൾ വരുന്നു നിങ്ങൾക്കരികിലേക്ക്. സഹകരണ ജീവനക്കാർക്ക് മോട്ടിവേഷൻ ക്ലാസുകൾ, വ്യക്തിത്വ വികസന ക്ലാസുകൾ, കസ്റ്റമർ റിലേഷൻ ക്ലാസുകൾ, സഹകരണ നിയമചട്ട ക്ലാസുകൾ, സംഘങ്ങളുടെ ലാഭകരമായ പ്രവർത്തനം, ഇന്റേണൽ ഓഡിറ്റ്, സ്വർണ്ണ പരിശീലനം, വിഷയം ഏതുമാകട്ടെ മികച്ച പരിശീലനം ഉറപ്പാക്കാൻ SAHAKARYAM കൊച്ചി. വിളിക്കുക nine six zero five eight nine triple zero two.